ഹായ് നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് നമുക്കുണ്ടല്ലോ ഇനി നമ്മൾ അടക്ക പൊളിച്ചിന് തേങ്ങ പൊളിച്ചെന്നെല്ലാം പറഞ്ഞിട്ടേ, അപ്പോൾ അതെല്ലാം ഞാനൊന്ന് വാർപ്പിൻ്റെ മീത്തായിട്ടുണ്ട്. പക്ഷേ തേങ്ങ അന്ന് രാവിലെ ഉരിച്ച് കൊണ്ടുപോയി, അപ്പോൾ അതുകൊണ്ട് അത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളെ അടക്ക ഇട്ടതൊന്ന് കണ്ടു നോക്കാം നമുക്ക്. പിന്നെ എൻ്റെ വാർപ്പിൻ്റെ മുകളിൽ കയറിയിട്ട് താഴോട്ട് നോക്കുമ്പോൾ നല്ല കുറേ സ്ഥലങ്ങൾ കാണാൻ പറ്റും. നമ്മളെ സ്ഥലം തന്നെ, എന്നിരുന്നാലും അത് വാർപ്പിൻ്റെ മുകളിൽ നിന്ന് കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. വാ പോവാലോ. നമ്മളീ വീടിൻ്റെ മുകളിൽ നിന്ന് ഞാൻ കയറിയിട്ട് നിന്നെടുക്കുന്നതാണ്. ചുറ്റുവട്ടത്തിലെ സീനാണിത്, കണ്ടില്ലേ? ഇതാണ് നമ്മളെ വീട്ടിലേക്ക് വരുന്ന വഴി. അത് റോഡ്, ഇത് നമ്മളെ തോട്ടം. ഇതൊരു വശമാണ്, മറുവശം അപ്പുറത്ത് കാണിക്കാം. ഇതാണ് മിനിയാന്ന് അടക്ക പൊളിച്ചതെന്ന് പറഞ്ഞതിന് മറ്റേ നടക്കാൻ പേടിയാണ്, ഉരുണ്ട് കെട്ടി താഴെ വീണാൽ പണി കിട്ടും. ഇത് മഴക്കാലത്ത് വീണ് അടക്ക പറക്കിയത്, അത് വാരിക്കൂട്ടിയിട്ടുള്ളത്. ഇതും കുറച്ചും വീണടക്ക പറക്കിയിട്ടതാണ്. ഇതെല്ലാം വീണത് പറക്കിയിട്ട അടക്കകൾ. ഇതും അതെ, എല്ലാം വീണടക്ക പറക്കിയത്. ഇത് നമ്മളെ വീട്ടിൽ നിന്ന് ഒരു വശം. അതാണ് എൻ്റെ പേരാൽ മരം കണ്ട, പേരാൽ മരമുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് കറിവേപ്പില. ഇതൊരു പേരാൽ മരം. ഇങ്ങനെയാണ് എൻ്റെ വീട്ടിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന ഒരു ചുറ്റുവട്ടക്കാഴ്ച, കണ്ടില്ലേ? മുകളിൽ കയറി നോക്കുമ്പോൾ നല്ല രസമുണ്ട് താഴോട്ട് നോക്കാൻ.
ഇത് നമ്മളെ അടക്ക പൊളിച്ചതിൻ്റെ കുറച്ചും ഭാഗം കുറച്ച് നിൽക്കലേക്ക് ഇട്ടതാണ്. ഇപ്രാവശ്യം അടക്കയെല്ലാം നല്ലോണം കുറവാണ്. മഴക്കാലത്ത് എല്ലാം വരുത്തം പെട്ടിട്ട് രോഗം കിട്ടിയിട്ട് വീണിട്ട് പോയിട്ട് കുറേ ഞങ്ങൾ വാരിയിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. അത് ഉപയോഗിക്കാനൊന്നും കൊള്ളുമെന്ന് തോന്നുന്നില്ല. കുറച്ചെല്ലാം നല്ലത് കിട്ടിയിട്ടുണ്ട്. അത് ഓരോന്ന് ഇതായതാ ഇതൊക്കെ ഉണ്ടായതെല്ലാം പിന്നെ കുറച്ച് നല്ലതാണ്. എന്നാലും അതിൻ്റെ തൊലികളെല്ലാം പൊളിഞ്ഞു പോയിട്ടുണ്ട്. എന്നിരുന്നാലും കുറച്ചും നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കുഞ്ഞൊരു വീഡിയോ കണ്ടല്ലോ എല്ലാവരും. ഞാൻ മുകളിൽ കയറിയിട്ട് കുറച്ചും കാര്യങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. അപ്പോൾ കുറച്ചും കാര്യങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചും കാര്യങ്ങളെല്ലാം ഉണ്ട്, പക്ഷേ അതൊന്നും ഞാൻ എടുത്തിട്ടില്ല അതിൽ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.